മലക്കപ്പാറയിൽ ഇസാഫ് ബാങ്കിന്റെ നേതൃത്വത്തിൽ കസ്റ്റമർ സർവീസ് പോയിന്റ് പ്രവർത്തനം ആരംഭിച്ചു. Assistant collector Atul Sagar customer service പോയിന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മലക്കപ്പാറ നിവാസികളുടെ ആവശ്യപ്രകാരം ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് മലക്കപ്പാറയിൽ കസ്റ്റമർ സർവീസ് പോയിന്റ് ആരംഭിച്ചത്.
മലക്കപ്പാറ കമ്മ്യൂണിറ്റി ഹാളിന്റെ പരിസരത്തുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കസ്റ്റമർ സർവീസ് പോയിന്റിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ട് തുറക്കാനും പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും ഫണ്ട് കൈമാറ്റം ചെയ്യുന്നതിനും ബിൽ പേയ്മെന്റുകൾ അടയ്ക്കുന്നതിനുമുള്ള സേവനങ്ങൾ ലഭിക്കും. കസ്റ്റമർ സർവീസ് പോയിന്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മലക്കപ്പാറ കമ്മ്യൂണിറ്റി ഹാളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ലീഡ് ബാങ്ക് തൃശൂരും സംയുക്തമായി Field Level Financial Literacy Programme നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആതിര ദേവരാജൻ നിർവഹിച്ചു. ആർബിഐ പ്രതിനിധികൾ സാമ്പത്തിക സാക്ഷരതയെക്കുറിച്ച് വിവിധ ക്ലാസുകൾ നയിച്ചു. ചടങ്ങിൽ ഊരുമൂപ്പന്മാരെ ആദരിച്ചു. ഭാരതീയ reserve bank Thiruvananthapuram deputy general manager K B Sreekumar, assistant collector Atul Sagar, Canara bank general manager K S Pradeep, Athirappilly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗമിനി മണിലാൽ, CDS chairperson Natasha Vijayan, ESAF bank പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.